Hi all, good morning, welcome back to our channel. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേർണി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. ഒഫീഷ്യലി അല്ലെങ്കിലും ഞാനായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് കുടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് എനിക്ക് ജലദോഷം കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ആവി പിടിക്കാണ്, കാരണം അല്ലെങ്കിൽ ശരിയാവത്തില്ല. ഇവിടെ തണുപ്പ് കുറഞ്ഞു, ചൂട് സ്റ്റാർട്ട് ചെയ്യാനായി. പക്ഷെ എന്നാലും എൻ്റെ മൂക്കിലെ ഈ പ്രശ്നം തീരുന്നില്ല.
ഞാൻ വരുമ്പോഴേക്കും എന്നെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ എൻ്റെ പൊന്നനിയത്തി ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റായി. ഇഡ്ഡലി സെറ്റായി ആൻഡ് അപ്പം സാമ്പാർ സാമ്പാറായി. ആഹാ, അടിപൊളി സാമ്പാർ ഉച്ചക്കോതായി കേട്ടോ. ഇതാ ഓഹോ, ഉപ്പേരി റെഡിയായി. വാവ്. ഓക്കെ, ഇഡ്ഡലി ഇതാ, എൻ്റെ ഇഡ്ഡലി.
ഒരു കാര്യം കൂടിയുണ്ട്.
എന്താ എന്താണ് ഇത്? ഒരു കാര്യം കൂടി ഉള്ളത് എന്താ?
വരൂ വരൂ.
ചമ്മന്തി, ചമ്മന്തി. വാവ്, ഇത് ഇന്നലത്തെ ചോറാട്ടോ ബാക്കിയുള്ളത്.
പിന്നെ അതിനുശേഷം ഞാനിന്ന് കഴിച്ചത് മൂന്ന് കുഞ്ഞ് ഇഡ്ഡലി കേട്ടോ. പിന്നെ അച്ഛൻ കൊടുത്തോട്ട് ഉഴുന്നുവട ഉണ്ടായിരുന്നു, കുറച്ച് ചായയും കുടിച്ചു. അതിനുശേഷം ഒരുപാട്, അതായത് മൂന്ന് ദിവസം സ്കൂൾ തുറന്നതിൻ്റെ ഫുൾ അലങ്കോലാണ് എൻ്റെ റൂമൊക്കെ. അപ്പോൾ അതൊക്കെ അടിച്ച് പാരി പെറുക്കി. ഓ, പിന്നെ ഞാൻ അതിനിടയ്ക്കൊന്നും കഴിച്ചില്ല. നേരെ പോയത് ലഞ്ചിലേക്കാണ്. മീനും ഉപ്പേരിയും സാമ്പാറും തൈരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കടന്നിട്ട് വൈകിട്ടൊന്ന് പുറത്തു പോകാൻ ഇറങ്ങി ചായ കുടിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് പോയത് നേരെ ആസ്പയർ പാർക്കിലാണ് കേട്ടോ. ആസ്പയർ പാർക്കിൽ പോയി വൈകുന്നേരം കുറച്ച് നേരം ഇരുന്നു. തണുപ്പില്ലാത്തതുകൊണ്ട് തന്നെ കുറേ നേരം അവിടെ റിലാക്സ് ചെയ്യാൻ പറ്റി. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ കുറച്ച് പോപ്കോണും ഫ്രഞ്ച് സ്പ്രിംഗ് റോൾസൊക്കെ വാങ്ങിച്ച് അതിനുശേഷം നേരെ മക്ഡൊണാൾഡ്സിൽ പോയി അവിടെ നിന്ന് കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് ആ, നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി.
കൈ മാറ്റി.
അപ്പോൾ ഇന്ന് കവർ ചെയ്ത സ്റ്റെപ്സ് ഇത്രയുമാണ് കേട്ടോ. അപ്പോൾ കുറവാണെന്നറിയാം, എന്നാലും നാളെ നമുക്ക് നന്നായിട്ട് ചെയ്യാം. Thank.